serial നടി ശ്രീലക്ഷ്മിയുടെയും ഭർത്താവ് ജോസ് ഷാജിയുടെയും 8 വർഷത്തെ നീണ്ട പ്രണയത്തിനാണ് ഇന്നലെ പ്രണയ സാഫല്യമുണ്ടായത്. മതവും ആചാരങ്ങളും എല്ലാം വിട്ട് ഇരു കുടുംബങ്ങളുടെയും പൂർണ്ണ സമ്മതത്തോടെയും അനുഗ്രഹത്തോടെയുമായിരുന്നു ഇന്നലെ ഇരുവരും തമ്മിൽ വിവാഹിതരായത്. ഇപ്പോൾ ശ്രീലക്ഷ്മിയുടെയും ജോസിന്റെയും വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരാണ് ഈ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. വിവാഹത്തിന്റെ 1-2 ദിവസങ്ങൾക്ക് മുൻപ് മുതൽ ആരംഭിച്ച ചടങ്ങുകളുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളുടെ ദൃശ്യങ്ങൾ വരെ സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടുകയാണ്. ഇപ്പോൾ ഇതാ താലിക്കെട്ട് ചടങ്ങിന് മുമ്പ് ശ്രീലക്ഷ്മിക്ക് ഏട്ടത്തി അമ്മ വിവാഹ സമ്മാനം നൽകുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. കുടുംബവിളക്ക് എന്ന പരമ്പരയിലെ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് നടി ശ്രീലക്ഷ്മി കൂടുതലും ശ്രദ്ധ നേടിയത്. ശ്രീലക്ഷ്മിക്കൊപ്പം അതേ പരമ്പരയിലെ സഹോദരന്റെ ഭാര്യ സഞ്ജന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയത് നടി രേഷ്മ നായരാണ്. ഇപ്പോൾ ശ്രീലക്ഷ്മിക്ക് വിവാഹ സമ്മാനവുമായി എത്തിയത് ഈ ഏട്ടത്തി അമ്മയാണ്. ശ്രീലക്ഷ്മിക്ക് അതിമനോഹരമായ ഒരു കുഞ്ഞു സമ്മാനമാണ് രേഷ്മ നൽകിയത്. മറ്റൊന്നുമല്ല, ഒരു മോതിരം. മോതിരം അണിയിച്ചതിന് ശേഷമാണ് നടി അവിടെ നിന്നും ഇറങ്ങിയത്. Thank you ഡാ, thank you എന്ന് ലക്ഷ്മി വാതോരാതെ പറയുന്നുമുണ്ട്. നിരവധി പേരാണ് ഈ സഹോദരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇതുപോലെ ഒരു ഏട്ടത്തിയെ കിട്ടാൻ ആരുമൊന്ന് ഭാഗ്യം ചെയ്യണമെന്ന് ആരാധകർ പറയുന്നു. ഇരുവരും യഥാർത്ഥ ജീവിതത്തിൽ സഹോദരങ്ങളൊന്നുമല്ല എന്നുണ്ടെങ്കിലും കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെ ആരാധകർക്ക് ഇവർ യഥാർത്ഥത്തിലും സഹോദരങ്ങളായി മാറിക്കഴിഞ്ഞു. അതേസമയം ആരാധകരെല്ലാവരും തിരക്കുന്നത് ശ്രീലക്ഷ്മിയുടെയും ജോസിന്റെയും പ്രണയത്തെക്കുറിച്ചാണ്. ഇന്നലെയായിരുന്നു ഇരുവരും വിവാഹിതരായത്. സ്കൂൾ കാലഘട്ടം മുതലേ ഇരുവരും ഒരുമിച്ചാണ് ട്യൂഷനും സ്കൂളിലേക്കും എല്ലാം പോയിരുന്നത്. അവിടെ വെച്ച് തുടങ്ങിയ അടുപ്പമാണ്. പിന്നീട് 8 വർഷത്തോളമായി ഇരുവരും നീണ്ട പ്രണയത്തിലുമായിരുന്നു. ഇപ്പോൾ ഇരുവരും വിവാഹിതരായിരിക്കുകയാണ്. ബാംഗ്ലൂർ ലെക്ചറായിട്ട് ജോലി ചെയ്യുകയാണ് ശ്രീലക്ഷ്മിയുടെ ഭർത്താവായ ജോസ്. ആ സമയത്ത് ശ്രീലക്ഷ്മി ആകട്ടെ കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെ ശീതൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടുകയായിരുന്നു. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക്. പരമ്പര അവസാനിച്ചിട്ട് ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. പരമ്പര അവസാനിച്ചിട്ടും ശീതൾ എന്ന കഥാപാത്രത്തിനെ ആരാധകർ മറന്നിട്ടില്ല എന്ന് വേണം പറയാൻ. അത്രയ്ക്കും ആരാധകരായിരുന്നു ശീതൾ എന്ന കഥാപാത്രത്തിന്. അത് അവതരിപ്പിച്ച ശ്രീലക്ഷ്മിക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോൾ ആരാധകർക്കെല്ലാവർക്കും ചോദിക്കാനുള്ളത് വിവാഹത്തിന് ശേഷം അഭിനയ രംഗത്ത് ശ്രീലക്ഷ്മി സജീവമായിരിക്കുമോ എന്നാണ്. ഇനിയും അഭിനയത്തിൽ തുടരും എന്ന് തന്നെയാണ് ശ്രീലക്ഷ്മിക്ക് പറയാനുള്ളത്. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ശ്രീലക്ഷ്മിക്കും ഭർത്താവ് ജോസിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. ശ്രീലക്ഷ്മിയെയും ഭർത്താവ് ജോസിനെയും നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.